എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയന വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ ആദർശിനെ വെച്ച് വിളിച്ച് പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ മുത്തശ്ശനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു, അവന് ഇവിടെ അധികാരങ്ങളൊന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നിൻ്റെ ചേച്ചിക്കല്ലായിരുന്നോ വിഷമം, എന്നിട്ടിപ്പോൾ എന്തായി എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഇവിടെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്നവരേ ഉള്ളൂ, അതിന് മുൻപന്തി നിൽക്കുന്നത് നിൻ്റെ ചേച്ചി, അത് കാണുമ്പോഴെനിക്ക് ദേഷ്യം വരുന്നേ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എന്ത് ചെയ്യാൻ, സഹിക്കുമല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ, ഇതിൻ്റെ പേരിൽ ചേച്ചിയോടെ എല്ലാം തുറന്നു പറയാൻ പറ്റുമോ, ഇല്ലല്ലോ എന്നിങ്ങനെ പറയുമ്പം നയന പറയുന്നുണ്ട്, ചേച്ചിയോടെ എല്ലാം തുറന്നു പറയാൻ പറ്റിയല്ല, പക്ഷേ വീണ്ടും വീണ്ടും തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് അഭി, അതുകൊണ്ട് തന്നെ അവനെ ഒന്ന് നിയന്ത്രിച്ചില്ലേ ശരിയാകിയല്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഏതായാലും ഞാൻ വീട്ടിലോട്ട് വരുന്നുണ്ട്, മുത്തശ്ശനും അച്ഛനും ഒക്കെ ആയിട്ടൊന്ന് ആലോചിച്ചിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാമെന്ന് പറയുന്നു. അതുപോലെ ആദർശ് വീട്ടിലെത്തുന്നു. ആ സമയം ആദർശും മുത്തശ്ശനും അജയനും ജയനും അവരെല്ലാവരും കൂടി ആട്ടോ കൂടി ആലോചിക്കുന്നത്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇനി എന്താ അവനെ ചെയ്യണ്ടേ, അവനെ ഇങ്ങനെ ഒരു കള്ളത്തരം കാണിക്കുന്നവനെ മൂർത്തി ജ്വല്ലറിയുടെ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതലയും കൊടുക്കാൻ പറ്റത്തില്ല, എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇനി തൊട്ട് അവനൊരു റബ്ബർ സ്റ്റാമ്പായിട്ട് ഇരുന്നാൽ മതി, ബാക്കി എല്ലാ കാര്യങ്ങളും മാനേജർ നോക്കിക്കോളും, അതേ നടക്കുള്ളൂ, അവന് ഇനി ഒരു ജ്വല്ലറിയുടെയും ചുമതല ഏൽപ്പിച്ചാൽ ശരിയാകുകയില്ല എന്ന് പറയുവാണ്. അന്നേരം അജയനും അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അജയൻ പറയുന്നുണ്ട്, ശരിക്കും അവനെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കുക ചെയ്യേണ്ടത്, നവ്യ ഓർത്താണ് എല്ലാം ക്ഷമിക്കുന്നത്, പക്ഷെ അതനുസരിച്ച് അവൻ്റെ തെറ്റുകൾ കൂടിക്കൂടി വരുവാണ് എന്നൊക്കെ അജയനും പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ രണ്ട് കൊച്ചുമക്കളെ ഞാൻ ഓരോ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്, അതിൽ അനി കമ്പനിയിലേക്കൊന്നും പോകുന്നില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, അവിടെ ഉള്ളത് നല്ല മാനേജറാണ്, പിന്നെ അവനെ കള്ളത്തരമില്ല, അതുകൊണ്ട് ഇതുപോലുള്ള ചതിയൊന്നും അവിടെ നടക്കില്ല, പക്ഷേ ഇവൻ്റെ കാര്യം അങ്ങനെയല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ ഒരു തീരുമാനം എടുത്തതിന് ശേഷം ആദർശ് അവിടുന്ന് പോരുന്നു. ആദർശ് വീണ്ടും ഫ്രണ്ടിലിരിക്കുന്ന സമയത്ത് അഭി അതിലൂടെ ഇങ്ങ് ഇറങ്ങി പോവാട്ടോ. ആദർശ് അവിടെ ഇരുന്നിട്ട് മൈൻഡ് ചെയ്യാതെ ഇറങ്ങി പോകുമ്പോൾ ആദർശ് വിളിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇവിടെ അധികാരങ്ങളൊന്നും തരുന്നില്ല എന്ന് പറഞ്ഞായിരുന്നല്ലോ നിന്റെ പരാതി, എന്നിട്ട് നീ കമ്പനിയിൽ എന്താടാ കാണിച്ചത് എന്ന് ചോദിക്കും. അന്നേരം അഭി പറയുവാണ്, അതത്ര വലിയ തെറ്റൊന്നും അല്ലെന്ന്. അന്നേരം ആദർശ് ചോദിക്കും, അത് വലിയ തെറ്റല്ലാത്തതുകൊണ്ടാണോ നിന്റെ കരണം തീർത്ത് അടി കിട്ടിയത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ആദർശ് പറയുവാണ്, ഏതായാലും ഞങ്ങളെല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തു, ഇനി തൊട്ട് നീ ജ്വല്ലറിയിലെ വെറും റബ്ബർ സ്റ്റാമ്പായിട്ട് അങ്ങ് ഇരുന്ന് കൊടുത്താൽ മതി, മാസാമാസം നിനക്ക് ശമ്പളം അങ്ങ് തന്നേക്കാം എന്ന് പറയും. അന്നത്തേക്കും നവ്യ അങ്ങോട്ട് വരും കേട്ടോ. നവ്യ ചോദിക്കുന്നുണ്ട്, അഭി ചെയ്തത് ഇത്രയും വലിയ തെറ്റാണോ? അങ്ങ് അതിനേക്കാൾ വലിയ തെറ്റ് ചെയ്തവർ ഈ വീടിൻ്റെ അകത്തുണ്ടല്ലോ, ഇതിനു മുമ്പ് ഈ വീട്ടിൽ നടക്കാത്ത പല കാര്യങ്ങളും ഇപ്പം നടക്കുന്നില്ലേ, അതിനൊന്നും ആർക്കൊന്നും പറയാനില്ലേ എന്നൊക്കെ ചോദിക്കുക. അന്നേരം ആദർശ് ചോദിക്കും, ഇങ്ങനെ ഭർത്താവിൻ്റെ എല്ലാ തെറ്റിനെയും ന്യായീകരിക്കാൻ നിൽക്കുവാണോ നവ്യ എന്ന് ചോദിക്കുമ്പം നവ്യ പറയുവാണ്, അത് എന്നോടല്ല ചോദിക്കേണ്ടത്, അത് ശരിക്കും പറയേണ്ടത് അഭിയാണ്. കാരണം ആദർശൻ്റെ എല്ലാ തെറ്റും ന്യായീകരിക്കുന്നതും കൂടെ നിൽക്കുന്നതും എൻ്റെ അനിയത്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ശരിക്കും അഭിയല്ല അങ്ങോട്ട് ചോദിക്കേണ്ടത്, നിനക്കത് ചോദിക്കാൻ മേലായിരുന്നോടാ എന്ന് ചോദിക്കുവാണ് അഭിയോട്. അന്നേരം അഭി പറയും, അയ്യോ എൻ്റെ മുന്നിൽ നിൽക്കുന്നത് മൂർത്തി ജ്വല്ലറിയുടെ എം ഡി അല്ലേ, അതുകൊണ്ട് എൻ്റെ നാക്ക് പഴിച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം ശിക്ഷ വരുമല്ലോ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, നിൻ്റെ നാക്ക് പഴിച്ചാലല്ല നിൻ്റെ പ്രവൃത്തിക്കാണ് ഇപ്പം ശിക്ഷ കിട്ടിയേക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇനി തൊട്ട് നീ കമ്പനിയിൽ വെറും ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമായിരിക്കും, നിനക്ക് ഓരോ അധികാരങ്ങളും കാണിയല്ല, വെറുതെ ഇരുന്നാൽ മതി, ശമ്പളം തന്നോളാം എന്ന് പറയുക. അന്തേക്കും നവ്യയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുകയില്ല. നവ്യ പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ, അഭി എന്ത് ചെയ്ത് തെറ്റ് ചെയ്താലും അതങ്ങ് വലുതാക്കി കാണിച്ചുകൊണ്ട് വരും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട്, ഇതൊന്നും അംഗീകരിച്ച് തരാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഏതായാലും ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടിയിരിക്കും എന്ന് പറയും. അന്നേരത്തേക്കും ഇതെല്ലാം കേട്ടോണ്ട് അങ്ങോട്ട് ദേവയാനിയും നയനയും ഒക്കെ വരുന്നുണ്ട്. അന്നേരം ദേവയാനിയോടും ചോദിക്കുന്നുണ്ട് നവ്യ, ആദർശേട്ടൻ ചെയ്തതുപോലെ ഒരു തെറ്റ് അഭിയാണ് ചെയ്തിരുന്നതെങ്കിൽ, ഒരു പെൺകുട്ടിയെ വഞ്ചിച്ച് അതിലൊരു കുഞ്ഞും ഉണ്ടായതിന് ശേഷം മറ്റൊരു വിവാഹം കഴിച്ചു, അതുപോലൊരു തെറ്റ് അഭിയാണ് ചെയ്തിരുന്നെങ്കിൽ ഇതൊക്കെ നിങ്ങൾ അംഗീകരിച്ചു കൊടുക്കുമായിരുന്നോ? ഇവനെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കിയില്ലായിരുന്നോ? ആദർശേട്ടനായതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രശ്നവുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതിനെപ്പറ്റിയൊന്നും ഇപ്പം ഞാൻ സംസാരിക്കുന്നില്ല, പക്ഷേ മൂർത്തി ജ്വല്ലറിയുടെ തലപ്പത്ത് എം ഡി ആയിട്ടിരിക്കുന്നത് ആദർശാണ്. അവൻ ഇതുവരെ മൂർത്തി ജ്വല്ലറിയിൽ യാതൊരുവിധ ക്രമക്കേടും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ചെയ്ത ഒരാളെയും അവിടെ അങ്ങനെ ഇരുത്താൻ ഉദ്ദേശിച്ചിട്ടുമില്ല. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിച്ചേ പറ്റുള്ളൂ എന്ന് ദേവയാനി പറയുവാണ്. അന്നേരം നവ്യ നയനയോട് ചോദിക്കും, ഇതൊക്കെ കേൾക്കുമ്പോൾ നിനക്ക് സന്തോഷമായിരിക്കുമല്ലോ, നിന്റെ ഭർത്താവിൻ്റെ അത്രയൊന്നും ഏതായാലും അഭി തെറ്റ് ചെയ്തിട്ടില്ല, അത് നീയും മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആരും കൂടുതൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കും, നിനക്ക് അവിടെ വെറുതെ ഇരുന്ന് ശമ്പളം മേടിക്കാൻ ഇനി തൊട്ട് എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, അങ്ങനെ ഇരുത്തുന്ന ഭേദം എന്നെ അങ്ങ് പിരിച്ചു വിടുന്നതാണ് നല്ലതെന്ന്. അന്നേരം ആദർശ് പറയും, അതൊക്കെ നിന്റെ ഇഷ്ടം, നല്ല നല്ല കമ്പനികൾക്ക് ഒരു രീതികളുണ്ട്, അവരോട് വിശ്വാസവഞ്ചന കാണിച്ചാലും അവർ ആരും പിരിച്ചു വിടത്തില്ല, പിരിഞ്ഞു പോകാനുള്ള സാഹചര്യം അവരുണ്ടാക്കി കൊടുക്കും, മാനാഭിമാനമുള്ളവരാണെങ്കിൽ പിരിഞ്ഞു പൊയ്ക്കോളൂ എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പറയുവാണ്, നിനക്ക് അങ്ങനെ ഒരു സാധനം ഇല്ലാത്തതുകൊണ്ട് അതും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല എന്ന്. ഇത്രയും പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോകുമ്പോഴത്തേക്കും നവ്യ നിന്നങ്ങ് തിളയ്ക്കുവാണേ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും ആദർശിൻ്റെ തീരുമാനം ഇവിടെ നടപ്പിലാകും, ഇനി അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആദർശ് പറഞ്ഞതുപോലെ ഇവനോട് പിരിഞ്ഞു പൊയ്ക്കോളാൻ പറ, അതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോവാണ്. അന്നേരം നവ്യ എല്ലാവരും പറയാനുള്ളത് പറഞ്ഞു, ഇനി നിനക്കൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, ആദർശേട്ടനും അമ്മയും പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളൂ, അവിടെ വെറും റബ്ബർ സ്റ്റാമ്പായിട്ടിരുന്ന് ശമ്പളം മേടിച്ചു, അതാ നല്ലത്, അല്ലെങ്കിൽ ഇനിയും അവിടെ ക്രമക്കേടുകൾ നടക്കും, അത് സാധിക്കുന്നില്ലെങ്കിൽ പിരിഞ്ഞു പൊയ്ക്കോ, അതിനും പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ദേഷ്യപ്പെട്ട് തുള്ളി നിൽക്കുക നവ്യ. ഏതായാലും ഇതറിയുമ്പം ആദർശിന് പണി കൊടുക്കാൻ വേണ്ടി ബാക്കിയുള്ളവർ തീരുമാനിക്കും കേട്ടോ. അന്നേരം അനാമിക അഭിയോട് പറയുവാണ്, ഇവിടെ ഒരു കുട്ടിയുണ്ട്, ചന്തു എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട് എന്ന് പലർക്കും അറിയാം, പക്ഷെ ആ കുട്ടി എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നതെന്ന് ആർക്കും അറിയില്ല, ആ വഴി അങ്ങ് തുറന്നിടണം. അഭിയേട്ടന് ഒരുപാട് ചാനലുകാരെയൊക്കെ അറിയാവുന്നതല്ലേ, ഏതെങ്കിലും ഒരു ചാനലിലേക്ക് ഈ ന്യൂസ് ലീക്കാക്കി കൊടുക്കണം, അതങ്ങ് പടർന്ന് പന്തലിച്ച് അങ്ങേര് നാണം കെട്ട് നാറിക്കോളും, അതിനുള്ളത് നമ്മൾ ചെയ്യണം എന്നൊക്കെ പറയുക. അന്നേരം ജലജയും പറയുന്നുണ്ട്, കണ്ടോ അങ്ങനെ ഒരു കാര്യം നമ്മളിതുവരെ ചിന്തിച്ചില്ലല്ലോ, നമുക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ അഭി പറയുന്നുണ്ട്, ഞാൻ അതിനെപ്പറ്റിയൊക്കെ ചിന്തിച്ചതാണ്, പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ എന്നറിയില്ല എന്ന് പറയും. അന്നേരം എന്ത് പ്രശ്നം ഉണ്ടാകാനാ, കുറേ നാണക്കേടാകും, പുറത്തിറങ്ങാൻ മേലാത്ത അവസ്ഥയുണ്ടാകും. അതൊക്കെ ശരിയാ, അത് അവനെയല്ലേ ബാധിക്കുന്നത്, നമ്മളെയല്ലല്ലോ. അങ്ങനെ എല്ലാവരെയും അടക്കി ഭരിച്ച് അവനിവിടെ രാജാവായിട്ട് അങ്ങനെ നിൽക്കണ്ട എന്ന് ജാനകിയും പറയുന്നുണ്ട്. അന്നേരം അഭിക്കൊരു പരിങ്ങലാണേ. അന്നേരം ജലജ ചോദിക്കും, നിനക്കെന്താ ഒരു പേടി പോലെ, ഇനി നീ ഈ ന്യൂസ് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ നിന്നെ തളയ്ക്കാൻ പറ്റുന്ന ഇതുപോലുള്ള എന്തെങ്കിലും ന്യൂസ് ആദർശിൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, എങ്കിൽ ഈ ന്യൂസ് ലീക്കാക്കണം, അത് അഭിയേട്ടൻ ചെയ്തില്ലെങ്കിൽ ഞാൻ ചെയ്യും, എനിക്കും കുറേ ചാനലുകാരെയൊക്കെ അറിയാവുന്നതാണ്, ഞാൻ വേണ്ടാന്ന് വെച്ചിരുന്നതാണ് ഇതുവരെ എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, നോക്കട്ടെ ഞാൻ ഒന്നുകൂടെ ആലോചിച്ചിട്ട് ചെയ്യാമെന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, നീ ഒട്ടും ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത് അതുപോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി. ശരിക്കും അങ്ങനെ ഒരു കാര്യം സ്പ്രെഡായി കഴിയുമ്പം ഇവിടെയുള്ളവരുടെ അഹങ്കാരം അങ്ങ് തീർന്നോളും എന്ന് പറഞ്ഞ് മൂന്നെണ്ണോട് അങ്ങനെ തീരുമാനം എടുക്കുക കേട്ടോ.
പിന്നെ കാണിക്കുന്നത് നയന ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആൻമരിയെ വിളിക്കുക കേട്ടോ നയനെ. എന്നിട്ട് ഇങ്ങനൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട് ഞങ്ങളുടെ കയ്യിൽ, ആദർശേട്ടൻ അങ്ങനെ ഒരു കുട്ടിയുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, ഇല്ല ആദർശേട്ടൻ അങ്ങനെ ഒരു കുട്ടിയില്ല, അത് വെറും വെറുതെ ഫേക്ക് ന്യൂസാണ്. ചന്തുമോൾ എന്നൊരു കുട്ടി ഞങ്ങളുടെ വീട്ടിലുണ്ട് എന്നത് നേരാ, പക്ഷേ ആ കുട്ടി ആദർശേട്ടൻ്റെ കുഞ്ഞൊന്നുമല്ല, ഞങ്ങളെടുത്ത് വളർത്തുന്നതേ ഉള്ളൂ, അതിൻ്റെ പിന്നിലും വേറൊരു ചതിയുണ്ട്, അതിപ്പം തുറന്നു പറയാൻ പറ്റില്ല എന്നൊക്കെ പറയും. എന്നിട്ട് ആൻമരിയോട് ചോദിക്കുന്നുണ്ട്, ഈ ന്യൂസ് ലീക്കായോ, അത് തടയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിക്കുമ്പം ആൻമരിയ പറയുന്നുണ്ട്, ഇങ്ങനെയൊരു ന്യൂസ് വന്നപ്പോൾ ഞാൻ നയനെ വിളിച്ചെന്നേ ഉള്ളൂ, നിലവിൽ അത് ലീക്കായിട്ടൊന്നുമില്ല, ഇനി വേറെ ഏതെങ്കിലും ന്യൂസ് ചാനലിന് അത് കിട്ടിയിട്ടുണ്ടോ എന്നറിയത്തില്ല, വല്ല മഞ്ഞപ്പത്രക്കാരുടെ കയ്യിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിൽക്കില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നയനയ്ക്ക് ആകെ ടെൻഷനാകും. അന്നേരം നയന പറയുന്നുണ്ട്, ഓണമാ വരുന്നത്, ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന ജ്വല്ലറിക്കാർ ഇത് പണം കൊടുത്ത് കൂടുതൽ പബ്ലിസിറ്റി കൊടുക്കും, ഇങ്ങനെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ അത് മോത്തി ജ്വല്ലറിയുടെ തകർച്ചയായിരിക്കും, അതുകൊണ്ട് ഇത് ലീക്കാകാതെ നോക്കണം എന്നൊക്കെ ആൻമരിയോട് പറയും. ആൻമരി അവിടുന്ന് ലീക്കാകില്ല, അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. പിന്നെ നേരെ നയന ആദർശിൻ്റെ അടുത്തോട്ട് വന്നിട്ട് ഈ വാർത്ത പറയുവാണ്. ആദർശിനും ആകെ ടെൻഷനാവും കേട്ടോ. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ഈ ന്യൂസ് എങ്ങനെയാണ് അവിടെ എത്തിയത് എന്ന് നീ ആൻമരിയോട് ചോദിക്കണം, ഏതായാലും നമ്മൾ ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, അവിടെ പോയി നമുക്ക് അവരോട് ചോദിക്കണം, മിക്കവാറും നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയായിരിക്കും ഇത് ലീക്കായത്, കാരണം അബിക്കിപ്പം നമ്മളോട് നല്ല ദേഷ്യമുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും അവൻ ചെയ്തതാണോ എന്ന് അറിയത്തില്ല എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, എനിക്കും അത് തന്നെയാണ് സംശയമെന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഈ ന്യൂസ് അവനാണ് സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ അത് പിന്നീട് അത് തിരിച്ചു വരുന്നത് അവനിലേക്ക് തന്നെയാണ്, അതുകൊണ്ട് അവൻ അങ്ങനെ ചിന്തിക്കുമോ എന്നൊക്കെ ആദർശ് ആലോചിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും രണ്ടുപേരൂടെ ആൻമരിയുടെ അടുത്തോട്ട് പോകാമെന്നാണ് തീരുമാനിക്കുന്നത്. അന്നേരവും ആദർശിന് കുറേ ക്ലയൻസ് വരുന്നുണ്ട്, അവരെ കാണണം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അന്നേരം ആദർശ് പറയും, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, എനിക്ക് അവർ വരുമല്ലോ എന്നിങ്ങനെ പറയുമ്പം ആദർശൻ ടെൻഷൻ ആകണ്ട, ഞാൻ ആൻമരിയെ പോയി കണ്ടോളാം എന്ന് പറയുവാണ്. അങ്ങനെ നയന ആൻമരിയുടെ അടുത്തോട്ട് വരുന്നു. ആൻമരിയുടെ അടുത്ത് വന്ന് കഴിയുമ്പോൾ ആൻമരി പറയുന്നുണ്ട്, ഈ ന്യൂസ് ഇവിടെ കിട്ടിയപ്പോൾ തന്നെ എം ഡി എന്നോട് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നയനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചത്. ഇനിയിപ്പം ഇത് ഞങ്ങൾക്കറിയാവുന്നവരുടെ അടുത്തെല്ലാം വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, വല്ല മഞ്ഞപ്പത്രക്കാരുടെ കയ്യിലും കിട്ടാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ആൻമരിയ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ചോദിക്കുന്നുണ്ട്, ചന്ദമോൾ എങ്ങനെയാണ് ആ കുടുംബത്തിലേക്ക് വന്നത്, ആ കുട്ടിയുടെ അമ്മ ആരാണ് എന്നൊക്കെ ചോദിക്കും. അന്നേരം അനഘയാണെന്നും അവളിങ്ങനെ കോമ സ്റ്റേജിലാണ് എന്നൊക്കെ പറയുമ്പം ആൻമരിയ പറയുന്നുണ്ട്, ആ അമ്മയ്ക്ക് സംസാരശേഷി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇതിപ്പോൾ ആൾക്കാർ ചുമ്മാ ന്യൂസ് അടിച്ചിറക്കും, അത് നമ്മൾ തിരുത്താൻ വേണ്ടി നടക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ആൻമരിയ പറയുക കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, അത് തന്നെ ഇത് സ്പ്രെഡായിട്ടുണ്ടെങ്കിൽ അനന്തപുരി തറവാടിന് മൂർത്തി ജ്വല്ലറിയും ഒക്കെ ബാധിക്കും. പക്ഷേ അപ്പോഴും ആദർശേട്ടന് കുറേ കാര്യങ്ങൾ തുറന്ന് പറയാനുണ്ടാവും, അതിലൂടെ ആദർശേട്ടൻ രക്ഷപ്പെടും. അന്നേരവും ആ നാണക്കേട് മൂർത്തി ജ്വല്ലറിയെയോ അല്ലെങ്കിൽ അനന്തപുരി തറവാടിനെയോ വിട്ടു പോകില്ല എന്നിങ്ങനെ പറയുമ്പം ആൻമരി ചോദിക്കും, അതെന്താ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ തെറ്റ് ചെയ്തത് കുടുംബത്തിലുള്ള അനന്തപുരി തറവാട്ടിലുള്ള ആൾ തന്നെയാണോ എന്ന് ചോദിക്കുമ്പം ഇങ്ങനെ പറയാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നത് നമ്മുടെ നയനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.